Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഫൈഹ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്, അഞ്ചാലുമൂട്ടിൽ. എനിക്ക് പനിയായിരുന്നു. ഇങ്ങനെ സ്കൂളിൽ നിന്ന് വിളിച്ചു, ഉമ്മയുടെ മൊബൈലിനകത്തോട്ട് വിളിച്ചു ഇങ്ങനെ വയ്യെന്ന്. അപ്പം ഉച്ചയ്ക്കാണ് വിളിച്ചത്, നോമ്പുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം എനിക്ക് നല്ല ഈ ചുമ കാരണം കൊണ്ടുള്ളൊരു ഇത് നെഞ്ച് വേദന. അപ്പൊ ഉമ്മായിക്ക് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ നോമ്പ് ഫുൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നല്ല വാശിയിൽ നിന്നത്. അപ്പൊ ഉമ്മ പറഞ്ഞു നോമ്പ് മുറിക്കാൻ ഉമ്മായിക്ക് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ കരഞ്ഞ് കരഞ്ഞ് ഉമ്മ എങ്ങനെയൊക്കെയോ സോപ്പിട്ട് എന്നെ കൊണ്ട് മുറിപ്പിച്ച്. അപ്പൊ ഞാൻ അടുത്ത്, എനിക്കിപ്പോ തീരെ വയ്യാത്തോണ്ട് ഞാനൊരു സ്കൂളിൽ നിന്ന് വന്നിട്ട് ഒരു അടുത്തുള്ളൊരു ഹോസ്പിറ്റലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അവിടുത്തെ ഉള്ള ഇതാണ് ഞാൻ ചെയ്യുന്നത്. മീൻസ് ഞാനിപ്പോ വോയിസ് ഓവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ ഇത്രയും വാഹനങ്ങൾ പോകുന്ന ശബ്ദം കാരണം കൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. ഇതാണ് ഡോക്ടറിന്റെ വീട്, മുരിങ്ങമൂട്ടിലാണ് ഈ ഡോക്ടറിന്റെ വീട്. അപ്പൊ ഞാനത് ഫുൾ കാണിക്കാൻ പറ്റില്ല, ഞാൻ ആ ഒരു ഇത് കാണിച്ചു. അവിടെ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. എനിക്ക് നടന്ന് വരാനൊരു ആഗ്രഹം തോന്നിയോണ്ട് ഞാൻ തോന്നുന്നു നടന്ന് വരുന്നു. നല്ല പ്ലേസ് ആയതുകൊണ്ട് എനിക്ക് കുറേ വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് ചെയ്യാൻ പറ്റുന്നത്. ഉമ്മിക്ക് ഇന്ന് നോമ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ക്രൗണ്ടിൽ കയറിയാണ് നോമ്പ് ഉമ്മ മുറിച്ചത്. എനിക്ക് ഒന്നും വാങ്ങിച്ചു തന്നില്ല, അതിൻ്റെ ഒരു ചെറിയ വൈരാഗ്യം ഉണ്ടായിരുന്നു. വീഡിയോ ചെയ്യുന്ന കണ്ടപ്പോൾ ആൻറ്റി എന്നെ വിളിച്ചു എന്താണെന്ന്. അപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്ത് അതാണ് ഞാൻ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് കായൽവാര. അതൊരു അടിപൊളി പ്ലേസ് ആണ്. എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പനിയായതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല. അടുത്ത വട്ടം പറ്റുമെങ്കിൽ ഞാൻ ഇവിടെ നിന്നൊരു വീഡിയോ ചെയ്ത് ഇട്ടിരിക്കും. അപ്പം ഇങ്ങനെ നല്ല ആ കായലൊക്കെ കണ്ട് ഇങ്ങനെ പോകുന്ന അടിപൊളി സുഖമായിരുന്നു. വെള്ളമൊക്കെ ഇങ്ങനെ കയറി. പിന്നെ വരുന്ന ഒരു ഒരു കുത്തനെ ഒരു കയറ്റം ഉണ്ടായിരുന്നു. ഭയങ്കര എൻ്റെ വെയിറ്റ്, ഉമ്മയുടെ വെയിറ്റ്, ആ വണ്ടിയുടെ വെയിറ്റ് എല്ലാം താങ്ങിക്കൊണ്ട് ഉമ്മ ഇങ്ങനെ കയറി കയറി പോവുകയാണ്. ഒടുക്കത്തെ വെയിറ്റ് അല്ലേ. ഇങ്ങനെ പയ്യെ പയ്യെ കയറി കയറി ഇങ്ങനെ ഒരു വളവൊക്കെ ആയിരുന്നു. നല്ല ആ ഇന്നത്തെ യാത്ര അടിപൊളിയായിരുന്നു. ഇനി ഞങ്ങൾ തൈക്കാവിലോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ മൂത്താപ്പയെ കണ്ടത്, സുനീർ മൂത്താപ്പ. ഇത് കളഞ്ഞതാണ്ട് അവിടെയാണ് ട്യൂഷൻ സെന്റർ ഞാൻ പഠിക്കുന്നത്. അങ്ങനെ എൻ്റെ അനിയനെയും വിളിച്ചോണ്ട് നേരെ വീട്ടിലോട്ട് പോയി. താണ്ട് ഇതാണ് എൻ്റെ വീട്. അങ്ങനെ നേരെ ഉമ്മ കയറി പോയി. അപ്പോഴത്തേക്ക് ഞാൻ ഇനി ഗേറ്റ് അടച്ചിട്ടേ കയറുന്നുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. Like and share and subscribe.